ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സുബാറോയുടെ ടൈമിംഗ് ബെൽറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈം ബെൽറ്റ് റീപ്ലേസ് ചെയ്തതിന് ശേഷമുള്ള ഒരു ടെസ്റ്റ് ഡ്രൈവാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ വാഹനത്തിൻ്റെ ടൈമിംഗ് ബെൽറ്റ് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ, അതിൻ്റെ ടൈമിംഗ് ബെൽറ്റിന് മാർക്കുണ്ടോ, അതേമാതിരി തന്നെ എന്തൊക്കെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇതൊരു ടർബോ എഞ്ചിനാണ്, ബോക്സ് ടൈപ്പ് 4 സിലിണ്ടർ എഞ്ചിനാണ്. ഈ മോഡൽ വാഹനങ്ങൾക്ക് ഇൻ്റർകൂളറിന് വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു നോസിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടാങ്കും അതിൻ്റെ ഫില്ലറിൻ്റെയൊക്കെ ഞാൻ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ അതേമാതിരി തന്നെ എയർ സെക്കൻഡറി ഇഞ്ചക്ഷൻ പമ്പും കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണിത്. അപ്പോൾ നമ്മൾ സുധീഷാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ടൈമിങ് ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറുന്ന ഒരു പ്രൊസീജിയറുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ മാറുന്നതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നില്ല. ഇതിൻ്റെ ടൈമിങ് ബെൽറ്റിന് എല്ലാത്തിനും തന്നെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോ സൈഡിലെ എന്താ പറയുക ക്യാമിനും അതേമാതിരി തന്നെ അതിൻ്റെ ക്രാങ്ക് പുള്ളിക്കും എല്ലാം തന്നെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ ഈ വാനോസ് നമ്മൾ കൂടുതൽ കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ ഒരു ടൈറ്റനിങ് ഒരു സ്പെഷ്യൽ ടൂൾസ് ഉണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ടൂൾസ് നമ്മൾ തന്നെ അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു ടൈമിംഗ് ടൂള് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇതിൻ്റെ അകത്ത് എല്ലാം തന്നെ ടീത്തിൽ മാർക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നതാണ്.
അപ്പോൾ ടൈമിങ് മാറിപ്പോകാൻ വേറെ പ്രത്യേകിച്ച് സാഹചര്യമൊന്നും ഉണ്ടാകത്തില്ല. ഇതേമാതിരി ലോക്ക് ചെയ്ത് ഈ ടൂൾ വെച്ച് ലോക്ക് ചെയ്ത് വാനോസിൻ്റെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടൈമിംഗ് ഒന്നും ഔട്ടാവാനൊന്നും ഒരു സാധ്യതയൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് ഇതിൻ്റെ ടൈമിങ്. അപ്പോൾ അതേമാതിരി തന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഈ ഒരു വണ്ടിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇൻ്റർകൂളറിന് വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു സംവിധാനം ഈ വാഹനത്തിൽ ഒറിജിനൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന മറ്റൊന്നുമല്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വണ്ടി ഐഡിലിങ് കിടക്കുകയാണ്, അതേമാതിരി തന്നെ വലിയ മലകളിലും കുന്നുകളിലും അങ്ങനെയൊക്കെ കയറുകയാണെങ്കിൽ ഇൻ്റർകൂളർ തണുക്കാൻ ആവശ്യമായ എയർ കിട്ടാതെ വരും. അപ്പോൾ ഇൻ്റർകൂളർ നല്ലപോലെ ചൂടായി കിടക്കും. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാട്ടർ സംവിധാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാട്ടർ ടാങ്കൊക്കെ വാഹനത്തിൻ്റെ ഡിക്കിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അകത്ത് സ്പ്രേ ചെയ്യുന്ന ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊന്നുമല്ല, അത് എന്ന് പറയുന്നത് ഇൻ്റർകൂളറിലോട്ട് എന്താ വണ്ടിയുടെ ഒരു പവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇൻ്റർകൂളറിലോട്ട് എപ്പോഴും നല്ല തണുത്ത എയർ കയറി കഴിഞ്ഞാൽ അതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും എഞ്ചിൻ്റെ പവർ കൂടും. അപ്പോൾ അത് ചൂടായി കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈവ് ട്രെയിനോ എഞ്ചിൻ ലൈറ്റോ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇൻ്റർകൂളർ സ്പ്രേ ചെയ്യുന്ന ഒരു സംവിധാനമാണ് അത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഇതിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാം തന്നെ കൃത്യമായിട്ട് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മളിപ്പം പിടിപ്പിച്ച സമയത്തും അതേമാതിരി എല്ലാം തന്നെ കറക്റ്റ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ടൈമിംഗ് ഔട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം നമ്മളിതിൻ്റെ ബെൽറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. വളരെ തുച്ഛമായ കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു എക്സ്പോർട്ട് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമറിന് മസ്റ്റായിട്ട് ഇതിൻ്റെ ടൈം ബെൽറ്റ് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മാറിയിട്ടുള്ളത്. അല്ലാതെ ഇതിൻ്റെ പഴയ ടൈം ബെൽറ്റിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ വാട്ടർ പമ്പിനും ഐഡ്ലറിന് ചെറിയൊരു മൈനർ നോയ്സ് ഉണ്ടായിരുന്നു. നമ്മളതുകൊണ്ട് അതെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ളൊരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ bye bye. Thank you for watching.